അനീതിക്കും അക്രമത്തിനുമെതിരെ എന്നും ശക്തമായ നിലപാടാണ് യോഗി സർക്കാർ എടുക്കാറുള്ളത്. ഇപ്പോൾ സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ലെന്നും ബീറ്റ് കോൺസ്റ്റബിൾ മുതൽ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് വരെ അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും മാറി നിൽക്കാനാവില്ലെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം മുതിർന്ന ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സ്ത്രീ-കളുടെ സു-രക്ഷ-യാണ് ഞങ്ങളുടെ പ്രഥമ പരിഗണന. ഒരു വിട്ടുവീഴ്ചയും പാടില്ല. Love jihad, chain snatching, eve teasing തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ചെറിയ വിവരങ്ങളിൽ പോലും ഉടനടി നടപടിയെടുക്കണമെന്നും അദ്ദേഹം നിയമപാലകരോട് പറഞ്ഞു. പ്രശ്നങ്ങളുമായി വരുന്നവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി അവരെ തൃപ്തിപ്പെടുത്താൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കണമെന്നും പരാതിക്കാരുടെ സംതൃപ്തിയും പ്രതികരണവുമാണ് ഉദ്യോഗസ്ഥരുടെ പ്രകടനത്തിന്റെ മാനദണ്ഡമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് മറ്റൊരു പ്രസ്താവനയും യോഗി നടത്തിയിരുന്നു. പെൺകുട്ടികളെ മാനം കെടുത്താൻ ആര് ശ്രമിച്ചാലും കൈയും കാലും ഇല്ലാതാക്കുമെന്നാണ് യോഗി പറഞ്ഞത്. ഓരോ പൗരന്റെയും സുരക്ഷ നമ്മുടെ കടമയാണ്. അത് ഏത് പരിധിവരെ പോയാലും ഉറപ്പാക്കും. തലയുയർത്തുന്ന മാഫിയകളെ നിലംപരിശാക്കും. ബുൾഡോസർ ഓടിക്കാനും ധൈര്യം വേണം. മാഫിയകൾക്കും കലാപകാരികൾക്കും ക്രിമിനലുകൾക്കും മുന്നിൽ മൂക്ക് കുത്തുന്നവർക്ക് ബുൾഡോസർ ഓടിക്കാനുള്ള ധൈര്യമുണ്ടോ എന്നും ചോദിച്ചിരുന്നു. ബുൾഡോസർ കണ്ടാൽ ഉടനെ അവർക്ക് ഹൃദയാഘാതം വരും. യുവാക്കളുടെ ഭാവിയുമായി കളിക്കുന്നവർ ആരായാലും അവരെ ജയിലിലടയ്ക്കുമെന്നും സ്വത്തുക്കൾ കണ്ടുകെട്ടുമെന്നും യോഗി പറഞ്ഞിരുന്നു. എല്ലാ അനധികൃത കയ്യേറ്റക്കാരെയും മോചിപ്പിച്ച ശേഷം പാവപ്പെട്ടവർക്ക് വീടും സ്ത്രീ സംരക്ഷണ സദനങ്ങളും നിർമ്മിച്ചു നൽകുമെന്നും അത് തീരുമാനിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കലാപത്തിന്റെ വില എത്രയെന്ന് കലാപകാരികൾക്ക് ഇന്ന് വ്യക്തമായി അറിയാമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കൂടാതെ കഴിഞ്ഞ ദിവസം ബഹ്റൈച്ചിൽ ചെന്നായ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തവരുടെ കുടുംബങ്ങളെ കാണുകയും ചെയ്തിരുന്നു അദ്ദേഹം. ദുരിതബാധിതരുടെ കുടുംബങ്ങൾക്ക് 5 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. ഇതുവരെ ബഹ്റൈച്ചിൽ ചെന്നായ ആക്രമണത്തിൽ 10 ജീവനുകളാണ് നഷ്ടമായത്. മഹ്സി താലൂക്കിലെ വീടുകളിലായിരുന്നു അദ്ദേഹം എത്തിയത്. ഇതിനു മുന്നോടിയായി പ്രദേശത്ത് അദ്ദേഹം ആകാശ നിരീക്ഷണം നടത്തി. നിലവിൽ ഓപ്പറേഷൻ ബഹേഡിയ എന്ന പേരിൽ നരഭോജി ചെന്നായകളെ പിടികൂടാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതും അദ്ദേഹം വിലയിരുത്തി. ചെന്നായികളെ വെടിവെച്ച് കൊലപ്പെടുത്താനാണ് സർക്കാർ അധികൃതർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കൊല്ലപ്പെട്ട 10 പേരിൽ 9 പേർ കുട്ടികളാണ്. ഒരു സ്ത്രീയും മരണപ്പെട്ടിട്ടുണ്ട്. 50 പേരാണ് നരഭോജി ചെന്നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. ദുരന്തബാധിതർക്ക് 5 ലക്ഷം രൂപയാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടിയന്തര ധനസഹായം എന്ന നിലയിൽ ഉടൻ ഈ തുക കൈമാറും. അതേസമയം നരഭോജി ചെന്നായികളെ പിടിക്കാനുള്ള പരിശ്രമങ്ങൾ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ തുടരുകയാണ്. ഇതിനോടകം തന്നെ 5 ചെന്നായികളെ പിടികൂടിയിട്ടുണ്ട്. Web desk Karma News.